ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഹോളിഡേയ്സൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്, നല്ല സന്തോഷത്തിലാണല്ലേ? ഞാനും നല്ല സന്തോഷത്തിലാണ്. കാരണം ഇവിടെ ചേച്ചിയും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന്റെ ഒരു എക്സ്ട്രാ സന്തോഷം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ ലോൺ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ആ കലാത്തികളുണ്ടല്ലോ, അതിനകത്ത് മിക്കതിലും പൂവിട്ടിട്ടുണ്ട്. കലാത്തിയയുടെ പൂവുണ്ടാവുന്നത് ആ പ്ലാന്റിന് തന്നെ ദോഷമാണെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്ത് കളയാന്ന്. എന്നാലും എനിക്കുള്ളിലൊരു സന്തോഷമുണ്ട് കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ പൂവൊക്കെ ഇടുന്നത്. ഇത് വെച്ച് ഏകദേശമൊക്കെ ഒന്ന് പിടിച്ച് ഹെൽത്തിയായി വരേണ്ട സമയത്ത് ഇതിന്റെ ലീവ്സൊക്കെ ഇങ്ങനെ യെല്ലോ കളറായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പിടിക്കില്ലേ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കലാത്തിയ മാത്രമല്ല, നമ്മുടെ വെരിഗേറ്റഡ് ഹെലിക്കോണിയയും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യണോ അത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും എന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഇത് നമ്മൾ വിചാരിക്കും അയ്യോ നല്ല മോൻ ചെടിയൊക്കെ നട്ടുന്ന്, ഉടനെ തന്നെ അവൻ പറിച്ചു കളയും കേട്ടോ. അത് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടേക്കുവാ. കാരണം പിള്ളേരെ നമ്മൾ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ ഒന്നും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ച് വന്നോളൂന്ന് ഞാൻ വിചാരിക്കുവാണ്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യാനായിട്ട് ഇവരെന്റെ കൂടെ തന്നെ ഉണ്ട്. ഇവർക്ക് ഇവിടെ ഇരുന്ന് കളിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇവനെ ആരോ ഒരു കമൻറ്റിൽ വിളിച്ചായിരുന്നു ഉമ്മച്ചെന്ന്. ശരിക്കും ഇവനൊരു ഉമ്മച്ചൻ തന്നെയാണ്. എന്നെ എപ്പോൾ കണ്ടാലും ഇവനൊരു ഉമ്മ വന്നിട്ട് പോകണം. അപ്പോൾ തിരിച്ചത് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ല കേട്ടോ. അവിടെ ഒന്ന് ക്ലീനാക്കി മാറിയപ്പോഴേക്കും ദാ അവിടേക്ക് കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ വീക്കെൻഡ്സ് ആകുമ്പോൾ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ വരുമ്പോൾ. ഇവിടെയാണ് ഇപ്പോൾ ഇവരുടെ കളിസ്ഥലവും കാര്യങ്ങളൊക്കെ. പിന്നെ 2-3 ദിവസം അടുപ്പിച്ച് ഹോളിഡേ കിട്ടിയപ്പോൾ നിങ്ങളുടെ പ്ലാൻസ് എന്തൊക്കെയാണ്? എനിക്കിവിടെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇതുവരെ ഇല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും have A nice day.